ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഈ 2 ദിവസമായിട്ട് ഒരു പയ്യൻ, ചെറുപ്പക്കാരൻ പയ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗേറ്റിന്റെ അവിടെ ഇവിടെ നോക്കി തന്നെ നടക്കുക. ഈ സന്ധ്യ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസമായി ഞാൻ നോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അവൻ എന്തോ ഉദ്ദേശമെന്ന് അറിയുന്നില്ല. അവൻ ഞാനിങ്ങനെ നോക്കുമ്പോൾ അവന് മുഖം മാറ്റിയേക്കും, എന്നെ നോക്കത്തില്ല. പിന്നെ ഞാനിവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യുന്ന കണ്ട് ഇവിടെ തന്നെ നോക്കി നടന്നു പോവുക. അപ്പുറത്തിപ്പുറത്തെല്ലാം സംസാരിച്ച് അവന്റെ നോട്ടം മൊത്തം എന്റെ ഇതിലാണ് നോക്കുന്നത്. എന്നെ നോക്കി വെള്ളം ഇറക്കുക, ചോര ഇറക്കുന്ന പോലെ അവന് വെള്ളം ഇറക്കുക. ഞാൻ അവനെ വിളിച്ചിട്ട് എന്താ പ്രശ്നം ചോദിക്കുക, എന്താ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ അവനത് ഒന്നും റിപ്ലൈ തരുന്നില്ല, മുഖം തിരിച്ചു തരാം. ഞാൻ നിങ്ങളുടെ അടുത്തെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് പോലെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ അവനും എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ അവന് ക്ലിയർ ചെയ്ത് കൊടുക്കത്തില്ലേ? ഇതെന്താ അവനെങ്ങനെ, നിങ്ങൾക്ക് വല്ലതും അറിയോ ഇവനെ എന്താ ഇങ്ങനെ എന്നുള്ള ഐഡിയ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഈ വീഡിയോ കണ്ടിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതിന്റെ റിപ്ലൈ എനിക്ക് തരുക. അപ്പം ഈ ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരിക. ഇത് മറക്കല്ലേ, ഇതിനെക്കുറിച്ചൊന്ന് റിപ്ലൈ തരുക. എന്താ ഇവന്റെ ഉദ്ദേശം എന്നറിയുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിഞ്ഞെങ്കിൽ അതൊന്ന് പറയുക. ഓക്കെ.